അന്നും അർജുന്റെ ജ്യൂസ് കടയിൽ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. തന്റെ തൊഴിലാളികളോടൊപ്പം അവനും കസ്റ്റമേഴ്സിന് ജ്യൂസ് എടുത്തു കൊടുക്കുന്നുണ്ട്. സ്വതവേ സന്തോഷത്തോടെ കാണപ്പെടാറുള്ള അർജുൻ അന്ന് അല്പം അസ്വസ്ഥനായിരുന്നു. കുറച്ചു ദിവസങ്ങളായി തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. അന്ന് കുറച്ചു മുൻപാണ് തന്റെ കടയുടെ മുൻപിൽ പാർക്ക് ചെയ്ത ഒരു കറുത്ത കാറിൽ നിന്ന് രണ്ടുപേർ കടയിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായത്. ആരായിരിക്കും അവർ? അവരുടെ ലക്ഷ്യം എന്തായിരിക്കും എന്ന ചിന്തയിലിരിക്കെയാണ് ക്ലോക്കിൽ നാല് മണി ആയതിന്റെ ബെൽ മുഴങ്ങിയത്. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ കട തന്റെ തൊഴിലാളികളെ ഏൽപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അതേസമയം തന്നെ ആ കാറിന്റെ വിൻഡോ ഗ്ലാസ് ഉയരുന്നതും ആരോ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതും അവൻ ശ്രദ്ധിച്ചു. താൻ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നതെന്ന് ഏതാണ്ട് അവന് മനസ്സിലായി. തന്റെ നടത്തത്തിന്റെ വേഗത അവൻ വർദ്ധിപ്പിച്ചു. അവൻ എടുത്തുവെക്കുന്ന ഓരോ ചുവടിലും കാൽക്കീഴിൽ നിന്ന് ഒരു ഫ്ലാഷ് ലൈറ്റ് ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. ആകാശത്തു നിന്നുള്ള പ്രകാശം അവന്റെ മേൽ പതിച്ച് ഒരു വൃത്തം പോലെ കറങ്ങുന്നു. കടയിൽ നിന്ന് കുറച്ചകലെ ആളൊഴിഞ്ഞ ഒരു സ്ട്രീറ്റിലെത്തിയതും അവന്റെ വഴിക്ക് കുറുകെ ഒരു ആഡംബര കാർ വന്ന് സഡൻ ബ്രേക്കിട്ടു. വീഴാതിരിക്കാൻ അവൻ പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു നിന്നു. അരിച്ചു വന്ന ദേഷ്യം കടിച്ചമർത്തി അവൻ അവിടെ നിന്നും മാറി റോഡരികെ ചേർന്ന് നടക്കാൻ തുടങ്ങി. അതേ നിമിഷം തന്നെ മറുവശത്തു നിന്ന് മറ്റൊരു കാർ കൂടി വന്ന് അർജുനെ തടഞ്ഞു. അവൻ ദേഷ്യം കൊണ്ട് തന്റെ മുഷ്ടി ചുരുട്ടി നിന്ന സമയം ആ കാറിൽ നിന്ന് ഒരു വൃദ്ധൻ ഇറങ്ങി. അയാൾ അർജുന്റെ അടുത്തേക്ക് എത്തിയതും തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ നിന്നൊരു പാമ്പ് വൃദ്ധന്റെ മേൽ ചാടി വീണു. അത് കണ്ട് അർജുൻ പാമ്പിനെ രൂക്ഷമായി നോക്കിയതും അത് അതിവേഗം പിൻവാങ്ങി. പെട്ടെന്നുണ്ടായ ഈ സംഭവത്തിൽ ഭയന്നു വിറച്ച വൃദ്ധൻ അല്പനേരം കൊണ്ട് സമനില വീണ്ടെടുത്തു. അർജുൻ മാറി നടക്കാൻ തുടങ്ങിയതും അയാൾ ധൃതിയിൽ ചെന്ന് അവനെ തടഞ്ഞു. അർജുൻ, നിനക്കെവിടെയാ പോകേണ്ടത്? ഞാൻ നിന്നെ അവിടെ എത്തിക്കാം, വാ. അയാൾ അവനോട് പറഞ്ഞു. Thanks for your consideration, but എനിക്കതിന്റെ ആവശ്യമില്ല. അർജുൻ അയാളെ അവഗണിച്ച് വീണ്ടും മുന്നോട്ട് നടക്കാനാഞ്ഞപ്പോൾ രണ്ട് കാറുകൾ കൂടി അവന് മുന്നിലായി വന്നു നിന്നു. അത് കണ്ടതും അവൻ അയാളെ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. നിന്റെ മുന്നിൽ വേറെ വഴികളില്ല മിസ്റ്റർ അർജുൻ കാർത്തികേയൻ. അർജുന്റെ മുഖഭാവം കണ്ടതും വൃദ്ധൻ ചിരിയോടെ പറഞ്ഞു. ഞാൻ അർജുൻ കാർത്തികേയനല്ല, അർജുൻ സൈരന്ധ്രിയാണ്. കാർത്തികേയന്റെയോ മംഗലത്തെ തറവാടിന്റെയോ ഐഡന്റിറ്റി എനിക്ക് വേണ്ട. അർജുൻ അയാളോട് അലറി. നീ എത്ര നിഷേധിച്ചാലും നിന്റെ ഞരമ്പുകളിൽ ഒഴുകുന്നത് അദ്ദേഹത്തിന്റെ ചോരയാണ്. നീയല്ല, ആരൊക്കെ പറഞ്ഞാലും മംഗലത്ത് തറവാടിന്റെ അവകാശി നീ മാത്രമാണ്. അതീ സ്വാമിയങ്കൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ നിനക്ക്. വൃദ്ധൻ വീണ്ടും പറഞ്ഞു. ദേ നോക്ക്, ഞാൻ സൈരന്ധ്രിയുടെ മകനാണ്. അവരാണ് എനിക്കെല്ലാം. വേറെ ആരെക്കുറിച്ച് എനിക്കറിയണ്ട. എന്റെ വഴിയിലൊരു തടസ്സവുമായി വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് നിങ്ങളെ അയച്ചവരോട് പോയി പറഞ്ഞേക്കേ. അർജുൻ ദേഷ്യത്തോടെ പറഞ്ഞ് മുന്നോട്ട് നടന്നു. അപ്പുറത്തുനിന്ന് ആൾക്കാർ വരുന്നത് ശ്രദ്ധിച്ച് കാറിൽ നിന്നിറങ്ങിയ കറുത്ത വസ്ത്രക്കാർ അർജുനെ ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി.
ഹേ, എന്നെ വിട്. നിങ്ങൾ ഇനി എന്നെ എന്തൊക്കെ ചെയ്താലും ഞാൻ അങ്ങോട്ട് വരില്ല. അവർ ആഗ്രഹിക്കുന്നതൊന്നും നടക്കാനും പോകുന്നില്ല. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്, Arjun മുന്നറിയിപ്പിന്റെ സ്വരത്തിൽ പറഞ്ഞു. ദേഷ്യത്തിന്റെ കാര്യത്തിൽ നീ നിന്റെ അച്ഛന്റെ മോൻ തന്നെ. Arjun പറയുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കേ. നിന്നെയും കാത്ത് ഒരു കുടുംബം മുഴുവൻ അവിടെയുണ്ട്. അയാൾ അവനെ സമാധാനത്തോടെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. നിങ്ങളോട് ഞാൻ ഒരു തവണ പറഞ്ഞു, എന്നെ ആ കുടുംബത്തോടൊപ്പം ചേർത്ത് പറയരുത് എന്ന്, Arjun ദേഷ്യത്തോടെ പറഞ്ഞു. പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. ആ കുടുംബത്തിൽ ഏക അവകാശിയല്ലേ നീ, സ്വാമി വീണ്ടും പറഞ്ഞു. അയാളോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ Arjun മുഖം വെട്ടിച്ചു. എന്തു വന്നാലും ഇന്ന് അവനെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് അയാൾ മനസ്സിലുറപ്പിച്ചു. നിന്റെ മുത്തശ്ശനു വേണ്ടി ഒന്നവിടെ വരാൻ കൂട്ടാക്കില്ലേ നീ? രണ്ടു വർഷത്തോളമായി അദ്ദേഹം കിടപ്പിലാണ്. കഴിഞ്ഞ ഇത്രയും വർഷങ്ങളിൽ നിന്നെ അന്വേഷിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. നിന്നെ ഇവിടെ കണ്ടെത്തിയെന്നറിഞ്ഞതു മുതൽ നീ മുത്തശ്ശനെ കാണാൻ വരുന്നതും കാത്തിരിക്കുകയാണ് അദ്ദേഹം, അയാൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. എന്നെയും എന്റെ അമ്മയെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയ അന്ന് അവസാനിച്ചിരുന്നു കുടുംബവുമായുള്ള എല്ലാ ബന്ധവും, Arjun പറഞ്ഞു. നിങ്ങളെ അവിടെ നിന്നും പുറത്താക്കാൻ ആർക്കും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. നിനക്കെല്ലാം അറിയുന്നതല്ലേ മോനെ, അയാൾ വിനയത്തോടെ പറഞ്ഞു. വർഷം പതിനഞ്ച് കഴിഞ്ഞെങ്കിലും ആ വീട്ടിൽ നടന്നതൊന്നും ഞാൻ മറന്നിട്ടില്ല അങ്കിൾ. ഇന്ന് ഇത്രയും സ്നേഹം കാണിക്കുന്ന ആ മനുഷ്യൻ എന്തേ അന്ന് എന്റെ അമ്മയുടെ കണ്ണുനീർ കണ്ടില്ല? തെറ്റ് ചെയ്തത് സ്വന്തം മകനാണെന്ന് അറിഞ്ഞിട്ടും മോനെ ന്യായീകരിക്കാനല്ലേ നോക്കിയത്? അമ്മ അന്ന് കരഞ്ഞുകൊണ്ട് എന്റെ കയ്യും പിടിച്ചിറങ്ങുമ്പോ ആ ഇറയത്തി തന്നെ ഉണ്ടായിരുന്നു മംഗലത്ത് രാജശേഖരൻ. Arjun പറഞ്ഞു നിർത്തിയതും അയാൾ എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. അന്ന് എന്റെ അമ്മയ്ക്കുണ്ടായ അപമാനം നിങ്ങളെല്ലാവരും മറന്നിട്ടുണ്ടാവും. പക്ഷെ ഞാനത് മറന്നിട്ടില്ല. ഇനി ഒരിക്കലും മറക്കാനും പോകുന്നില്ല. എന്റെ അമ്മ അയാളിൽ നിന്ന് വിവാഹമോചനം നേടിയ അന്നു മുതൽ ആ വീടുമായുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്, Arjun അത്യധികം ദേഷ്യത്തോടെ പറഞ്ഞു. ശരിയാണ്, അന്ന് നടന്നതൊന്നും ആർക്കും തിരുത്താൻ കഴിയാത്തതാണ്. അച്ഛനും വീട്ടുകാരുമായുള്ള എല്ലാ ബന്ധവും നീ ഉപേക്ഷിച്ചതുകൊണ്ട് നീ അങ്ങോട്ട് വരുന്നില്ല. പക്ഷേ എന്തിനാണ് നീ പാലക്കൽ തറവാട്ടിലുള്ളവരുടെ ആക്ഷേപവും അപമാനവും സഹിച്ചു നിൽക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നീ ആ കുടുംബത്തിലെ മരുമകനായി നിന്റെ ലൈഫ് നശിപ്പിക്കുന്നത്? അയാൾ ചോദിച്ചു. അത് കേട്ടതും Arjun ഒരു നിമിഷം നിശബ്ദനായി. ഇതെന്റെ ലൈഫാണ്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അതും പറഞ്ഞ് അവൻ കാറിൽ നിന്നിറങ്ങി അടുത്തു കണ്ട ഓട്ടോയിൽ കയറിപ്പോയി. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് സ്വാമി Arjun പോകുന്ന ദിശയിലേക്ക് തന്നെ നോക്കി നിന്നു.
എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു Arjun, എന്താ ഇത്ര വൈകിയത്? ഇന്നത്തെ ദിവസം എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? അവൾ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. സോറി, ഞാൻ കൃത്യസമയത്ത് ഇറങ്ങിയതാണ്. പക്ഷെ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങൾ നടന്നു, അതാ വൈകിയത്, Arjun മറുപടി പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ലക്ഷറി കാർ റിസോർട്ടിന്റെ ഗേറ്റ് കടന്നു വന്നു. കാർ പാർക്ക് ചെയ്യുന്നതിനിടെ കാറിലുണ്ടായിരുന്ന ആൾ അവിടെ നിന്ന അർജുനെയും പ്രയാഗയെയും കണ്ടു. അർജുനെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ചുവന്നു, വിരലുകൾ സ്റ്റിയറിംഗിൽ മുറുകി. അവൻ കാർ പാർക്ക് ചെയ്ത് അർജുന്റെയും പ്രയാഗയുടെയും മുന്നിൽ വന്നു. അർജുനെ ഒന്ന് നോക്കി അവൻ പ്രയാഗയോട് സംസാരിക്കാൻ തുടങ്ങി. ഹായ് പ്രയാഗ, വന്നതേ ഉള്ളോ? ലേറ്റായല്ലോ. ഓ, ആ ജ്യൂസ് കട അടയ്ക്കാൻ ലേറ്റായി കാണൂ അല്ലേ? എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ നിന്നെ പിക്ക് ചെയ്യുമായിരുന്നല്ലോ. അവൻ അർജുനെ നോക്കി പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പ്രയാഗയോട് പറഞ്ഞു. ഗൗതം, പ്ലീസ് നീ അകത്തേക്ക് ചെല്ല്, പ്രയാഗ ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. ഇന്ന് നമ്മുടെ കാവ്യയുടെ എൻഗേജ്മെന്റ് ആണ്. ഈ സമയത്ത് നീ ഇവിടെ നിന്ന് ഇവനോടൊക്കെ സംസാരിച്ച് സമയം കളയുവാണോ? നമ്മുടെ സ്റ്റാറ്റസിന് ചേരാത്ത ഇവനെയൊന്നും ഇവിടെ കൊണ്ടുവരാൻ തന്നെ പാടില്ലായിരുന്നു, ഗൗതം പറഞ്ഞു. ഗൗതം എന്തൊക്കെ പറഞ്ഞിട്ടും അർജുന്റെ മുഖത്ത് ഒരു പുഞ്ചിരിയല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. അർജുനെ അങ്ങനെ കണ്ടതും അവന്റെ ഉള്ളിൽ ദേഷ്യം വന്നു. അവന്റെ ഒരു ചിരി. ഇന്ന് ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് നിനക്കുള്ള പണി ഞാൻ തരാം. അപ്പോഴും കാണണം ഈ ചിരി. Arjun, നമുക്കെന്തായാലും ഇന്ന് കാവ്യയോട് അച്ഛന്റെ ബിസിനസിനെ കുറിച്ച് സംസാരിക്കണം. അവളുടെ വുഡ് ബി രാഹുൽ കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്താൽ നമ്മുടെ ബിസിനസ് രക്ഷപ്പെടും. അവനും അവന്റെ ഫാമിലിയും വലിയ പണക്കാരാ. പക്ഷെ ആ ഗൗതം, അവനെ നീ സൂക്ഷിക്കണം Arjun. അവൻ ഏതു വിധേനയും നമ്മളെ തടയാൻ ശ്രമിക്കും. സോ പ്ലീസ്, ഒരു ഇഷ്യൂ ഉണ്ടാവാതെ നോക്കണേ. അവന് മുന്നറിയിപ്പ് കൊടുത്തു അവൾ. നീ വാ, നമ്മൾ ഓൾറെഡി ലേറ്റാണ്, ഫംഗ്ഷൻ ഇപ്പൊ തുടങ്ങും, ഉള്ളിലേക്ക് പോകാം. Arjun അവളെയും കൂട്ടി ഉള്ളിലേക്ക് നടന്നു. അവർ രണ്ടുപേരും അകത്തേക്ക് വരുന്നത് കണ്ടിട്ടും അവരെ ആരും മൈൻഡ് ചെയ്തില്ല. അവർ ചെന്ന് ഒരിടത്തിരുന്നു. അർജുന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അന്ന് വൈകുന്നേരമുണ്ടായ സംഭവങ്ങളിലും ഗൗതമിന്റെ സംസാരവും മറ്റുമായി തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുമോ എന്നവൻ ഭയന്നു. ഞാൻ വാഷ്റൂമിൽ പോയി വരാം, Arjun പ്രയാഗയോട് പറഞ്ഞ് ധൃതിയിൽ എഴുന്നേറ്റു. ഒന്ന് രണ്ട് ചുവടുകൾ വെച്ച ശേഷം ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ അവൻ ചുറ്റും നോക്കി. പെട്ടെന്ന് കാറ്റിനേക്കാൾ വേഗത്തിൽ അവൻ അതിന്റെ ഉള്ളിലേക്ക് കയറി. അവൻ അതിനുള്ളിലെ കണ്ണാടിയിൽ തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ നിന്നും ഒരു ചെറിയ വെളിച്ചം വന്ന് മുറിയിലാകെ പരന്നു. അവൻ തന്നെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. അതിനിടയിൽ അവിടെ ആരോ വരുന്ന ശബ്ദം കേട്ടതും പെട്ടെന്ന് കണ്ണുകൾ അടച്ചു നിന്നു. കുറച്ചു സമയം കഴിഞ്ഞ് കണ്ണു തുറന്നതും തന്റെ മനസ്സ് നിയന്ത്രണത്തിലായെന്ന് അവന് തോന്നി. അവൻ തിരിച്ച് ഫംഗ്ഷൻ ഹാളിൽ കയറി പ്രയാഗയുടെ അടുത്തിരുന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗതം വീണ്ടും അവരുടെ അടുത്തേക്ക് വന്നു. പ്രയാഗ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആ പ്രയാഗ, എന്താ നിന്റെ കയ്യിൽ? ഓ, കാവ്യയ്ക്കുള്ള ഗിഫ്റ്റാണോ? ഒരു പുച്ഛത്തോടെ ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ കയ്യിലെ ഗിഫ്റ്റ് എടുക്കാൻ ശ്രമിച്ചു. അതിഷ്ടപ്പെടാതെ അവൾ തന്റെ ഗിഫ്റ്റ് മുറുകെ പിടിക്കുകയും അവന്റെ കൈ ശക്തിയോടെ തട്ടിമാറ്റുകയും ചെയ്തു. ഓ, ഭയങ്കര വില കൂടിയ ഗിഫ്റ്റാണെന്ന് തോന്നുന്നല്ലോ. എനിക്ക് വേണ്ടായേ. ബൈ the way, ഇവനാണോ ഈ ഗിഫ്റ്റ് വാങ്ങാൻ നിന്നെ ഹെൽപ്പ് ചെയ്തത്? എങ്കിലൊരു കിലോ മാങ്ങയോ മുന്തിരിയോ എങ്ങാനും ആയിരിക്കും കാവ്യയ്ക്കും രാഹുലിനും ജ്യൂസ് അടിക്കാൻ, അവൻ പരിഹാസത്തോടെ പറഞ്ഞു. ഗൗതം, പ്രയാഗ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാക്ക് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ വിളിച്ചു. ഓ, ഞാനൊന്നും പറയുന്നില്ല. അല്ല, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിന്നെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ എന്റെ ഡിയറസ്റ്റ് കസിൻ അല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നമ്മുടെ ഫാമിലി സ്റ്റാറ്റസിനനുസരിച്ച് ഒരാളെ കെട്ടാൻ. ഇപ്പോഴും ലേറ്റ് ആയിട്ടില്ല. നീ ഈ യൂസ്ലെസ്സിനെ ഡിവോഴ്സ് ചെയ്യേ. I will find someone far far better than this idiot, Gautam അഹങ്കാരത്തോടെ പറഞ്ഞു. അത് കേട്ടതും തന്റെ സകല നിയന്ത്രണവും നഷ്ടമായ പ്രയാഗ അവന് നേരെ തിരിഞ്ഞു.
ഈ കഥ തുടർന്നു കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.